ഷൂട്ട് അടിപൊളിയായിരുന്നു.
എന്ത് പറയാനുണ്ട്?
കൊള്ളാല്ലേ?
എടേ PiNky, എന്തിനാണ് നീ? എന്തിനാണ്?
ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യണം.
എന്തിനി എവിടെ പോണ?
അത് ഇന്നെനിക്കൊരു ഷൂട്ടുണ്ട്.
ആ.
അപ്പൊ അതിന് പോണമെങ്കിൽ ഫേഷ്യൽ ഹെയർ ഒക്കെ റിമൂവ് ചെയ്യണം, എന്നാലേ മേക്കപ്പ് ഇടാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ I C.
Hi guys, അപ്പൊ നമ്മള് ഷൂട്ടിന് പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് എന്റെ ഫേസിൽ എന്തെങ്കിലും ഒരു അപാകത തോന്നുന്നുണ്ടോ? എനിക്ക് നല്ല രീതിയിൽ ഫീൽ ആവുന്നുണ്ട്. കാരണം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആൻഡ് അലർജി. എനിക്ക് എന്തോ സാധനം അലർജി എന്റെ മുഖത്ത് വന്ന്. ഇനി അത് ഡോക്ടറിനെ കാണിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അതിന്റെ കുരുവൊക്കെ പിടിച്ച് തൊലഞ്ഞ് പട്ടാരടങ്ങി. പിന്നെ മേക്കപ്പ് ഇടാൻ പോണത് കൊണ്ട് മേക്കപ്പ് എല്ലാം കവർ ചെയ്യുമല്ലോ. ഇപ്പൊ നമ്മള് ആദ്യം നമ്മക്ക് വണ്ടീനെ കൊണ്ട് ഷോറൂമിൽ കൊടുക്കണം. നമ്മളെ ഓലേന്റെ ചെയിന് ലൂസായി ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ പോകുമ്പോ കട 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 കടാന്ന് സൗണ്ട്. അപ്പൊ നമ്മക്ക് അതിന്റെ ഷോറൂമിൽ കൊടുക്കണം. ഇതെന്താ എന്റെ മുഖം? ഗൈസ്, ഞാൻ മേക്കപ്പ് ഇട്ടില്ല അതുകൊണ്ടായിരിക്കും. പിന്നെ ഇന്ന് എനിക്ക് ഭയങ്കര തലവേദന എടുത്ത് എനിക്ക് പൊട്ടാണ്. അതുകൊണ്ട് എന്റെ കണ്ണൊക്കെ ബൾബായിട്ടാണ് ഇരിക്കുന്നത്. ഗൈസ്, ഇക്ക ഷോറൂമിൽ പോയി. മിക്കവാറും ഇതൊന്നും നടക്കൂല, കാരണം ഇവിടെ ആളില്ലെന്ന് തോന്നണം. ഞങ്ങക്ക് 11 മണിക്ക് അവിടെ എത്തണം. അതിന്റെ ഇടയിൽ കൂടി ഞാനൊരു ഷോള് മിസ് ചെയ്തിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി അത് എടുത്തിട്ട് വേണം പോവാൻ. അപ്പൊ നമുക്ക് നോക്കാം. ഇതിപ്പോ കഴിയോ?
കുറച്ചുകൂടെ സമയം എടുക്കും.
വയ്യ എനിക്ക്.
വയ്യേ?
വയറുവേദന എടുക്കണ്, തലവേദന എടുക്കണ്. എപ്പോ പോവാൻ പറ്റും?
കുറച്ച് കഴിയും. PiNky എന്തിനാണ്? എന്തിനാണ്?
തലമുടി കെട്ടണം.
തലമുടി കെട്ടണ?
എന്നെ കൊണ്ട് പറ്റൂല. അല്ല, എന്റെ വീഡിയോയിൽ തന്നെ ചേച്ചിക്ക് പാടാണ്.
നമ്മള് വന്നപ്പോ താമസിച്ചു പോയി.
ആ, അതെ അതെ. അപ്പൊ നേരത്തെ
വണ്ടി പണി തന്നു രാവിലെ.
അതെ അതെ. അങ്ങനെ തലമുടി കഴിഞ്ഞാ?
തലമുടി ക്രിമ്പ് ചെയ്ത്.
ക്രിമ്പ് ചെയ്ത്. അപ്പൊ ഇനിയും ഉണ്ടാ പണി?
ഇനി ഫുഡ് കഴിക്കണം.
ആ, മുഖത്ത് കണ്ണൂടാതിരിക്കും ഒരു കുരുണ്ട്.
ഓ, ഇന്നലെ ഒന്നും ഇല്ലായിരുന്നു, ഇന്നായപ്പോ കുരു. ഞാൻ അതിനെ രാവിലെ കുത്തിപ്പൊട്ടിച്ചു.
പിന്നെ അല്ല, അതാണ് പവർ.
പവർ പവർ.
പവറേഷ്. അപ്പൊ ഇനി മേക്കപ്പ് കഴിഞ്ഞിട്ട് കാണാല്ലേ?
ഇനി ഫുഡ് കഴിച്ചിട്ട് തലമുടി സെറ്റ് ചെയ്തിട്ട് ഡ്രസ്സ് ടോപ്പ് ഇട്ടിട്ട് പിന്നെ എന്ത് ചെയ്യണം?
ആ,
മേക്കപ്പ് ചെയ്യണം.
മേക്കപ്പ് ചെയ്യണം. എന്നിട്ട് ഫോട്ടോഷൂട്ടല്ലേ?
On air.
ഇത് പൊളി.
കൊള്ളാമോ? എന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് കൊള്ളാമോ?
പൈസറായി.
എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ കണ്ണ് നോക്ക്, സൂപ്പർ അല്ലേ?
കൊള്ളാം, പൊളി സാധനം.
ഭയങ്കര ഭംഗിയുണ്ട്.
ഞാനാ
അല്ല, ഞാൻ
സെറ്റടേ. ഇത് ആരുടെ ചെയ്താ?
സാലിമ താത്ത.
പൊളി പൊളി.
നമുക്ക് ഇൻസ്റ്റയിലിടാം ഡീറ്റെയിൽ ആയിട്ട്.
ഓക്കേ ഓക്കേ,
കൊള്ളാല്ലേ?
Set set.
ഇനി ഹെയർ ചെയ്യാനുണ്ട്, പിന്നെ ഇനി സ്കേർട്ട് ഇടാനുണ്ട്. എന്നിട്ട് നമ്മള് ലൊക്കേഷനിൽ പോകും.
ഓട്ടിച്ചുള്ളേ എടുത്താൽ മതി.
ഗൈസ്, ഞങ്ങൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ലൊക്കേഷനിലോട്ടാണ് പോണ. ലൊക്കേഷൻ ഞങ്ങളെ വീടിന്റെ അടുത്താണ്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് വീട്ടിൽ പോകാനൊക്കെ എളുപ്പമുണ്ട്. വീട്ടിൽ പോയാ മതി.
വീട്ടിൽ പോയാ മതി, എനിക്കത്
ഗൈസ്, എങ്ങനെയുണ്ട് എന്റെ മേക്കപ്പ്?
ഗൈസ്, ദാ അങ്ങനെ കണ്ട ഷൂട്ട്. ക്യാമറമാൻ നിൽക്കുന്നു, മേക്കപ്പിന്റെ ആൾക്കാർ, ബ്രൈഡ് ഓഫ് സാലി, ഹസ്ബൻഡ്, കൊച്ചുകുട്ടി.
അവിടെ നിന്ന് ജസ്റ്റ് പറയുമ്പോഴേ കുറച്ച് ബാക്കിൽ നിന്നിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്യാവോ? കുറച്ചുകൂടെ പോയി.
ഗൈസ്, ദാ അങ്ങനെ നിൽക്കുന്നു ഗൈസ്. എന്ത് പറയാനുണ്ട്? എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവിടെ തകൃതിയായിട്ട് വീഡിയോ എടുപ്പാണ്.
ഫൽസാജ് എന്റെ പൊന്നി.
ഞങ്ങളെ വെട്ടം പോണതിന് മുമ്പേ വീഡിയോ എടുക്കണം. കൊള്ളാലോ.
കൊള്ളാം കൊള്ളാം, നടക്കട്ടെ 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 നടക്കട്ടെ. ഗൈസ്, അതാ വരുന്നു.
എന്നേട്
ഇതാണ് നമ്മളെല്ലാം എല്ലാമായ bride of Sally.
ഇങ്ങനെ
Give away കൊടുക്കുന്ന, നമ്മളെ ഗീവ് അവേ കൊടുക്കുന്ന ആൾ.
കമന്റ് ചെയ്യുക.
എല്ലാരും കമന്റ്, എല്ലാരും ഫോളോ ചെയ്യണേ ഗൈസ്.
എല്ലാരും ഫോളോ ചെയ്ത് കമന്റ് ചെയ്യൂ.
ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. കല്യാണത്തിനെടുത്ത ഡ്രസ്സാണ് ഗൈസ്, കല്യാണത്തിനെടുത്ത സെറ്റ് അല്ലേ. പക്ഷെ അന്ന് ഇത്ര ഭംഗി തോന്നിയില്ല, ഇപ്പോഴാണ് ആ വെയിലടിച്ചപ്പോഴാണ് തിളക്കം തോന്നണം. നിങ്ങൾ കാണാമോ ഗൈസ് തിളക്കം? കണ്ട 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 ഗൈസ്, എന്ത്
പക്ഷെ പല ചെലവുകൾ വരുമ്പോഴേ ഇതിലോട്ട് ഇതിലോട്ട് അങ്ങ് പോകും പൈസ മൊത്തം.
ആ അതാണ് പ്രശ്നം. അങ്ങനെ ഗൈസ്, ദാ കഴിഞ്ഞിരിക്കുന്ന ഷൂട്ടെല്ലാം കഴിഞ്ഞ്.
ഷൂട്ട് അടിപൊളിയായിരുന്നു. പിന്നെ മേക്കപ്പ് അടിപൊളിയായിരുന്നു. പിന്നെ ക്യാമറമാൻ പറഞ്ഞ് ഒറിജിനൽ ബ്രൈഡിനെ പോലെ ഇരിക്കണമെന്ന്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ക്യാമറമാനും കൊള്ളാം,
ഓക്കെ, മതി, സംസാരം നിർത്തി. ഇനി ഊരിക്കൊട്.
മേക്കപ്പ് ചെയ്ത ആളും കൊള്ളാം. ഇനി ഇത് മാറ്റണമല്ലോ എന്ന് ആലോചിക്കുമ്പോ വിഷമം.
കൊള്ളാം, ഊരി വാങ്ങൂ, ഊരി വാങ്ങൂ, എല്ലാം ഊരി വാങ്ങിച്ചോളൂ.
അപ്പൊ ഓക്കെ.
വിട പറയുകയാണ്.